നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ Gulf രാഷ്ട്രങ്ങൾ സജീവമാകുമ്പോൾ സമൂലമായ മാറ്റങ്ങളാണ് തൊഴിൽ സംവിധാനങ്ങളിലും വരുത്തിവരുന്നത്. ഇപ്പോഴിതാ Kuwait ഇൽ അത്തരത്തിലൊരു പുതിയ വാർത്തയാണ് പുറത്തുവരുന്നത്. Kuwait ഇൽ സ്വകാര്യ തൊഴിൽ മേഖലയിൽ ഇലക്ട്രോണിക് എൻട്രി വിസ സംവിധാനം ആരംഭിച്ചതായി ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. കമ്പനി സേവനങ്ങൾക്കായുള്ള പോർട്ടൽ വഴിയാണ് ഈ വിസ സേവനം ലഭ്യമാക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച മുതൽ പുതിയ സംവിധാനം പ്രാബല്യത്തിലായതായി ആഭ്യന്തര മന്ത്രാലയത്തിലെ പബ്ലിക് റിലേഷൻസ് വിഭാഗം അറിയിച്ചിട്ടുണ്ട്. മന്ത്രാലയത്തിന്റെ ഇ സർവീസ് പോർട്ടൽ വഴി കമ്പനികൾക്ക് പണമടച്ച് പ്രവേശന വിസയ്ക്ക് അപേക്ഷിക്കാനും സാധിക്കും. നേരത്തെ ഉണ്ടായിരുന്ന പേപ്പർ വിസ പ്രിന്റ് ചെയ്ത് നൽകുന്ന രീതി ഇതിനോടകം തന്നെ നിർത്തലാക്കിയതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. താമസകാര്യ വകുപ്പ്, Man Power Authority, General Administration of Information Systems എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിഷ്കരണം നടപ്പിലാക്കിയത്. രാജ്യത്തെ ഇ ഗവേണിംഗ് മെച്ചപ്പെടുത്താനും സർക്കാർ സേവനങ്ങൾ കൂടുതൽ ഓൺലൈൻ വഴി ലഭ്യമാക്കാനുമുള്ള മന്ത്രിസഭാ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ പരിഷ്കരണം നടത്തിയിരിക്കുന്നത്. അതേസമയം രാജ്യത്ത് കുടുംബ സന്ദർശക വിസകൾ അനുവദിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മെയ് എട്ടിനാണ് രാജ്യത്ത് ലെബനീസ് ഉൾപ്പെടെയുള്ള വിവിധ രാജ്യക്കാർക്ക് കുടുംബ സന്ദർശക വിസ തുറക്കുക. ആഭ്യന്തര മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. കോവിഡ് വ്യാപനത്തെ തുടർന്ന് രണ്ടു വർഷത്തിലേറെയായി താൽക്കാലികമായി നിർത്തിവെച്ചതിനു ശേഷമാണ് കുടുംബ സന്ദർശക വിസ പുനരാരംഭിക്കാൻ പോകുന്നത്. സന്ദർശകർ രാജ്യത്തെത്തുമ്പോൾ തന്നെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത ഇതുവരെയും കൈവന്നിട്ടില്ല. അതോടൊപ്പം കുടുംബ സന്ദർശനം, ടൂറിസ്റ്റ്, വാണിജ്യം തുടങ്ങിയ ഏത് ആവശ്യത്തിന് സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കിയിരിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനി മുതൽ വാണിജ്യ സന്ദർശന വിസയ്ക്കുള്ള അപേക്ഷയോടൊപ്പം തന്നെ ഇരുപത് ദിനാർ അധികം നൽകണം എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. മെഡിക്കൽ ഇൻഷുറൻസ് തുകയായാണ് ഇത് കണക്കിലാക്കപ്പെടുന്നത്. ഫെഡറേഷനാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം പുറത്തുവിട്ടിരിക്കുന്നത്. സന്ദർശകൻ ഒരു ദിവസത്തെ യാത്രയ്ക്ക് വേണ്ടിയാണ് Kuwait ഇലെത്തുന്നതെങ്കിൽ പോലും ഇൻഷുറൻസ് തുകയിൽ മാറ്റം ഉണ്ടാകുന്നതല്ല. ഒരു മാസത്തിന് ശേഷം വിസ പുതുക്കുകയാണെങ്കിൽ മെഡിക്കൽ ഇൻഷുറൻസ് തുക പുതുക്കുകയും ചെയ്യണം. ഒരു മാസത്തിന് ശേഷം വിസ പുതുക്കുകയാണെങ്കിൽ പത്ത് ദിനാർ നൽകണം. ഈ വിവരം കമ്പനികൾ സർക്കാരിനെ അറിയിച്ചിട്ടുമുണ്ട്. സന്ദർശക വിസയിൽ എത്തുന്നവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തണമെന്ന് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.